ദ അറ്റ്ലാന്റിക് മാസികയുടെ EditorInChief ഉൾപ്പെടുന്ന ഒരു സുരക്ഷിത മെസ്സേജിംഗ് ആപ്പിലെ ഗ്രൂപ്പ് ചാറ്റിൽ US president Donald ട്രംപിന്റെ പ്രതിരോധ സെക്രട്ടറി ഉൾപ്പെടെയുള്ള ഉന്നത ദേശീയ സുരക്ഷാ ഉദ്യോഗസ്ഥർ യമനിൽ വരാനിരിക്കുന്ന സൈനിക ആക്രമണങ്ങൾക്കുള്ള യുദ്ധ പദ്ധതികൾ തെറ്റായി പങ്കിട്ടതായി വൈറ്റ് ഹൗസ് തിങ്കളാഴ്ച അറിയിച്ചു. മാഗസിൻ സംഭവം വെളിപ്പെടുത്തിയതിന് പിന്നാലെയാണ് വൈറ്റ് ഹൗസിന്റെ പ്രതികരണം വന്നിരിക്കുന്നത്. ദ അറ്റ്ലാന്റിക്കിലെ ജെഫ്രി ഗോൾഡ്ബർഗ് പറയുന്നതനുസരിച്ച് ആയുധ പാക്കേജുകൾ, ലക്ഷ്യങ്ങൾ, സമയം എന്നിവയെക്കുറിച്ചുള്ള കൃത്യമായ വിവരങ്ങൾ ഉൾപ്പെടുന്ന പദ്ധതി മാർച്ച് 15-ന് US യമനിൽ ആക്രമണം നടത്തുന്നതിന് 2 മണിക്കൂർ മുമ്പ് ഗ്രൂപ്പ് ചാറ്റിൽ പങ്കിടുകയായിരുന്നു. മാർച്ച് 15-ന് കിഴക്കൻ സമയം ഉച്ചയ്ക്ക് 2 മണിക്ക് മുമ്പ് യമനിലുടനീളം houthi കേന്ദ്രങ്ങളിൽ അമേരിക്ക ബോംബാക്രമണം നടത്തി. എന്നിരുന്നാലും ആദ്യ ബോംബുകൾ പൊട്ടിത്തെറിക്കുന്നതിന് 2 മണിക്കൂർ മുമ്പ് ആക്രമണം വരുമെന്ന് എനിക്കറിയാമായിരുന്നു. പ്രതിരോധ സെക്രട്ടറി പീറ്റ് ഹെഗ്സത്ത് രാവിലെ 11:44-ന് എനിക്ക് യുദ്ധപദ്ധതി സന്ദേശം അയച്ചിരുന്നതിനാലാണ് എനിക്കിത് അറിയാനുള്ള കാരണമുണ്ടായത്. ആയുധ പാക്കേജുകൾ, ലക്ഷ്യങ്ങൾ, സമയം എന്നിവയെക്കുറിച്ചുള്ള കൃത്യമായ വിവരങ്ങൾ പദ്ധതിയിൽ ഉൾപ്പെടുകയും ചെയ്യുന്നുണ്ട്. മാസികയുടെ ആദ്യ റിപ്പോർട്ടിൽ പറയുന്നതനുസരിച്ച് US National Security Council വക്താവ് ബ്രയൻ ഹ്യൂസ് ഇത് അംഗീകരിക്കുകയും ചെയ്തു.